ഹായ്, ഞാൻ Rafeeq Vatakara, അബുദാബിയിൽ നിന്ന് സംസാരിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. PART 171. പായിൽ തുടങ്ങുന്ന ഏതാണ് മലയാള പദങ്ങളും അതിന്റെ ഇംഗ്ലീഷ് വേർഡ്സ് ആണ് പറയുന്നത്. പിത്തള noun form brass, BRASS, brass. പിത്തള noun form brass, BRASS. പിന്തുണ നൗൺ ഫോം എയ്ഡ് അല്ലെങ്കിൽ ഹെൽപ്പ്. പിന്തുണ നൗൺ ഫോം എയ്ഡ് അല്ലെങ്കിൽ help, AID aid oblique help, HELP help. പിന്നീട് നൗൺ ഫോം ആഫ്റ്റർവേർഡ്സ്. പിന്നീട് noun form afterwards, AFTERWARDS. പിന്നോക്കം നൗൺ ഫോം ബാക്ക്വേർഡ്. പിന്നോക്കം noun form backward, BACKWARD. പിന്നോക്കം നൗൺ ഫോം ബാക്ക്വേർഡ്. പിന്മാറ്റം നൗൺ ഫോം റീട്രീറ്റിംഗ്. പിന്മാറ്റം noun form retreating, RETREATING. പീടിക നൗൺ ഫോം ഷോപ്പ്. പീടിക നൗൺ ഫോം ഷോപ്പ്. പീഠഭൂമി noun form plateau, PLATEAU. പീഠഭൂമി noun form plateau, PLATEAU. പീഡനം നൗൺ ഫോം ടോർച്ചർ. പീഡനം noun form torture, TORTURE. പീഡിതൻ noun form victim. പീഡിതൻ noun form victim, VICTIM. പുക നൗൺ ഫോം സ്മോക്ക്. പുക noun form smoke, SMOKE. Thank you.